നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായി സാമ്പത്തിക ബന്ധം വിശാലമാക്കുകയാണെന്ന വ്യാജ റിപ്പോർട്ടുകൾ റഷ്യ വെള്ളിയാഴ്ച നിഷേധിച്ചു. പ്രത്യേകിച്ച് കറാച്ചിയിൽ സംയുക്തമായി സ്റ്റീൽ മില്ലുകൾ സ്ഥാപിക്കുക വഴി. 1970കളിൽ Soviet Union Pakistan Steel Mills PSM രൂപകൽപ്പന ചെയ്ത് ധനസഹായം നൽകിയപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ കണ്ട സഹകരണം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി മോസ്കോയും ഇസ്ലാമാബാദും രാജ്യത്ത് പുതിയ സ്റ്റീൽ മില്ലുകൾ സ്ഥാപിച്ച് വ്യാവസായിക സഹകരണം വികസിപ്പിക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തു. മെയ് 13-ന് ഇസ്ലാമാബാദിൽ നടന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക സഹായി ഹാരൂൺ അക്തർ ഖാനും മോസ്കോയുടെ പ്രതിനിധി ഡെനിസ് നസറൂഫും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആശയം ചർച്ച ചെയ്തതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സഹകരണ സാധ്യതയെക്കുറിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും വിപുലമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. കറാച്ചിയിൽ ഒരു സ്റ്റീൽ മിൽ സ്ഥാപിക്കുന്നതിന് ഒരു സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കാൻ സമ്മതിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എക്സ്പ്രസ് ട്രിബ്യൂൺ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാൻ നിക്ഷേപത്തിനുള്ള സുരക്ഷിതവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു കേന്ദ്രമാണ്. അന്താരാഷ്ട്ര സമൂഹം അതിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഖാൻ ആശയവിനിമയത്തിനിടെ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്താരാഷ്ട്ര നാണയനിധി IMF നൽകുന്ന ബെയിൽ ഔട്ട് പാക്കേജുകളിലൂടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഈ റിപ്പോർട്ടുകൾ ആശങ്ക ഉയർത്തുകയും സംശയങ്ങൾ ഉയർത്തുകയും ചെയ്തു. ഈ വിഷയത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് മോസ്കോയിലെ വൃത്തങ്ങൾ സമ്മതിച്ചെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ മൾട്ടി ബില്യൺ ഡോളർ കരാർ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളെ തള്ളിക്കളഞ്ഞു. വ്യാജവും പൂർണ്ണമായും കെട്ടിച്ചമച്ചതുമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഈ മാസം ആദ്യം പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ അധിനിവേശ കാശ്മീരിലെയും ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടുതൽ ശക്തമായി വളർന്ന കാലാതീതമായ India Russia special and privilege strategic പങ്കാളിത്തത്തെ തകർക്കാൻ വീണ്ടും പരാജയപ്പെട്ട ശ്രമമാണ് നടത്തിയതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു സംവേദനാത്മക കാരണത്താൽ ബന്ധം തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളിൽ നിന്ന് അതിശയോക്തിപരമായ വാർത്ത പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകളോടുള്ള പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വെള്ളിയാഴ്ച ഒരു മുതിർന്ന റഷ്യൻ സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്. ഇന്ത്യൻ സായുധ സേന വിജയകരമായി തിരിച്ചടിക്കുകയും പാകിസ്ഥാന് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തപ്പോൾ അതിർത്തിക്കപ്പുറത്തു നിന്ന് വരുന്ന നിരവധി മിസൈലുകൾ വെടിവെച്ചിട്ടതിന്റെ ബഹുമതി റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമായ S-400-ന് ലഭിച്ചിരുന്നു. അതേസമയം റഷ്യയുമായി സംയുക്തമായി വികസിപ്പിച്ചതും ഇപ്പോൾ ഇന്ത്യയിൽ പ്രധാനമായും നിർമ്മിക്കുന്നതുമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ പാകിസ്ഥാനിലെ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും ഉപയോഗിച്ചിരുന്നു. IANSന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഇന്ത്യയിലെ റഷ്യൻ അംബാസിഡർ ഡെനിസ് അലിപ്പോവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പ്രശംസിക്കുകയും ഏപ്രിൽ 22-ന് 26 നിരപരാധികളായ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെ തിരിച്ചറിയുന്നതിനും കണ്ടെത്തുന്നതിനും ശിക്ഷിക്കുന്നതിനും ന്യൂഡൽഹിയെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു.
പിന്നാലെ അടുത്തിടെയുണ്ടായ ഇന്ത്യ pakistan സംഘർഷത്തിൽ pakistan ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും പൊട്ടിത്തെറിക്കാത്ത ചൈനീസ് നിർമ്മിത air to air missile India കണ്ടെടുത്തതിനെക്കുറിച്ചും ചോദ്യങ്ങൾക്ക് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് മറുപടി നൽകി. അരി എത്ര പയർ അഞ്ഞാഴിയെന്ന്. ചൈനീസ് ഉപകരണങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് മന്ത്രാലയത്തിന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ചൈനയുടെ വ്യോമ പ്രതിരോധ ഉപഗ്രഹ സംവിധാനങ്ങളിൽ നിന്ന് പാകിസ്ഥാന് പിന്തുണ ലഭിച്ചു. പക്ഷേ ഈ സംവിധാനങ്ങളുടെ പ്രകടനം ശരാശരിയിലും താഴെയായിരുന്നു എന്ന ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകൾക്ക് മറുപടിയായി വ്യാഴാഴ്ച ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ച ഷാങ് സിയാ വോഗാങ് ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ നേരിട്ട് പരാമർശിച്ചില്ല. പകരം അയൽ രാജ്യങ്ങളെന്ന നിലയിൽ ഇന്ത്യയും പാകിസ്ഥാനും കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ശാന്തതയോടും സംയമനത്തോടും കൂടി പ്രവർത്തിക്കുമെന്ന ചൈനയുടെ പ്രതീക്ഷയെ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. റഡാർ നിയന്ത്രിത ദൃശ്യപരിധിക്കപ്പുറമുള്ള മിസൈലായ പൊട്ടിത്തെറിക്കാത്ത PL-15E India കണ്ടെടുത്തുവെന്ന റിപ്പോർട്ടുകൾ ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ ഷാങ് സിയോങ് തള്ളിക്കളഞ്ഞു. ചൈന നിർമ്മിച്ച ഇത്തരത്തിലുള്ള ഏറ്റവും നൂതനമായ റോക്കറ്റ് ഇതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും അതിലെ പാഠങ്ങൾ ഇപ്പോഴും വ്യക്തമാണ്. അതിർത്തിയിലെ ഒരു ഏറ്റുമുട്ടലിനേക്കാൾ കൂടുതലായിരുന്നു ആ സംഘർഷം. സൈനിക സാങ്കേതിക വിദ്യയുടെ ഒരു പരീക്ഷണമായിരുന്നു അത്. ഈ പാഠങ്ങൾ ചൈനയുടെ കോടിക്കണക്കിന് ഡോളറിന്റെ പ്രതിരോധ നവീകരണ നേട്ടങ്ങളെ ശ്രദ്ധാകേന്ദ്രമാക്കി. പ്രത്യേകിച്ച് 1980കൾക്ക് ശേഷം ലോകം അതിന്റെ കഴിവുകളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നത് ഇതാദ്യമാണെന്ന് കണക്കിലെടുക്കുമ്പോൾ അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളിൽ pakistan ചൈനീസ് ആയുധങ്ങളായ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ വളരെയധികം ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ശക്തിയെ നേരിടുമ്പോൾ ഈ സംവിധാനങ്ങൾ വലിയ തോതിൽ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ തദ്ദേശീയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈൽ, അവയെ മറികടന്നു. കൃത്യമായ ആക്രമണങ്ങൾ നടത്തുകയും പ്രാദേശിക സുരക്ഷാ സന്തുലിതാവസ്ഥ മാറ്റുകയും ചെയ്തു. News desk, Janmabhumi.